അഞ്ചാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെ മലർത്തിയടിച്ച് പരമ്പര 2-2-ന് സമനിലയിലാക്കിയിരിക്കുകയാണ് ടീം ഇന്ത്യ. ക്രിക്കറ്റ് പ്രേമികളെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ പോരാട്ടത്തിൽ 6 റൺസിന്റെ നാടകീയ വിജയമാണ് ഇന്ത്യ നേടിയെടുത്തത്. തോൽവിയുടെ വക്കിൽ വരെ എത്തിയ ശേഷമാണ് ഓവലിൽ ഇന്ത്യ അവിശ്വസനീയ വിജയം പിടിച്ചെടുത്തത്. നാലാം ദിനം തന്നെ ഇംഗ്ലണ്ട് വളരെ അനായാസം ജയിക്കുമെന്ന് എല്ലാവരും കരുതിയതാണ്. അവിടെ നിന്നാണ് ഉയർത്തെഴുന്നേൽപ്പ് നടത്തി ഓവലിൽ ഇംഗ്ലണ്ടിനെ ഇന്ത്യ തകർത്തത്. 374 റൺസിന്റെ വിജയലക്ഷ്യം ഇംഗ്ലണ്ടിന് മുന്നിൽ വെച്ചപ്പോൾ ഇംഗ്ലണ്ടിന് ആരും വിജയസാധ്യത കൽപ്പിച്ചിരുന്നില്ല. ഓവൽ ഗ്രൗണ്ടിലെ ഇതുവരെയുള്ള റെക്കോർഡ് തന്നെയാണ് അതിന് കാരണം. നേരത്തെ 265-ന് മുകളിൽ പോലും ടോട്ടൽ ഇവിടെ ഒരു ടീമും ചേസ് ചെയ്ത് ജയിച്ചിട്ടില്ല. എന്നാൽ റൺ ചേസിൽ ഇന്ത്യയെ അക്ഷരാർത്ഥത്തിൽ ഇംഗ്ലണ്ട് വിറപ്പിക്കുക തന്നെ ചെയ്തു. നാലാം വിക്കറ്റിൽ ജോ റൂട്ടും ഹാരി ബ്രൂക്കും ചേർന്ന് 195 റൺസിന്റെ വമ്പൻ കൂട്ടുകെട്ടുണ്ടാക്കിയപ്പോൾ ഇന്ത്യ തോൽവി മണത്തു. 19 റൺസിൽ നിൽക്കെ ബ്രൂക്കിന്റെ ക്യാച്ച് വിട്ട മുഹമ്മദ് സിറാജിനെ എല്ലാവരും കുറ്റപ്പെടുത്തുകയും ചെയ്തു. നാലാം ദിനം ഇംഗ്ലണ്ട് 3 വിക്കറ്റിന് 301 റൺസ് എന്ന അതിശക്തമായ നിലയിലായിരുന്നു. 7 വിക്കറ്റുകൾ ശേഷിക്കെ അവർക്ക് ജയിക്കാൻ വേണ്ടത് വെറും 73 റൺസ്. ഇംഗ്ലണ്ട് ജയിച്ചെന്ന് എല്ലാവരും ഉറപ്പിച്ച നിമിഷം. പിന്നീടാണ് മത്സരം കീഴ്മേൽ മറിഞ്ഞത്. ക്രീസിൽ പാറ പോലെ നിന്ന റൂട്ട്, ബ്രൂക്ക് ഇവരിലൊരാളെ പുറത്താക്കിയാൽ ഇന്ത്യക്ക് തിരിച്ചുവരവിന് സാധ്യതയുണ്ടായിരുന്നു. ഓവലിലെ പിച്ചിൽ പുതുതായി ക്രീസിലെത്തുന്ന ഒരാൾക്ക് ക്രീസിൽ പിടിച്ചു നിൽക്കുക അത്ര എളുപ്പമല്ല. കാരണം പിച്ചിൽ നിന്നും അപ്രതീക്ഷിത ബൗൺസും സ്വിങ്ങുമെല്ലാം ഉണ്ടാവും. റൂട്ട്, ബ്രൂക്ക് എന്നിവരിലൊരാളെ പുറത്താക്കിയാൽ ജയിക്കാമെന്ന് ഇന്ത്യ ഉറച്ചു വിശ്വസിച്ചതും ഇക്കാരണത്താലാണ്. ഒടുവിൽ ബ്രൂക്കിന്റെ വലിയൊരു പിഴവ് ഇന്ത്യയെ രക്ഷിക്കുകയും ചെയ്തു. ആകാശ് ദീപ് എറിഞ്ഞ 63-ാമത്തെ ഓവറിലായിരുന്നു ഇന്ത്യ കാത്തിരുന്ന ആ ടേണിംഗ് പോയിന്റ്. ബ്രൂക്ക് ആഞ്ഞടിച്ചപ്പോൾ ബാറ്റ് കയ്യിൽ നിന്നും വഴുതി തെറിച്ചു പോവുകയും ബോൾ നേരെ സിറാജിന്റെ കൈകളിലെത്തുകയും ചെയ്യുകയായിരുന്നു. കളിയിലെ ടേണിംഗ് പോയിന്റും ഈ ഔട്ടാകൽ തന്നെയാണ്. ബ്രൂക്ക് മടങ്ങിയ ശേഷം തുടർന്ന് ക്രീസിലെത്തിയവർക്കൊന്നും പിടിച്ചു നിൽക്കാനായില്ല. ജേക്കബ് ബെതൽ യാതൊരു ടൈമിങ്ങുമില്ലാതെ പതറുന്നതാണ് കണ്ടത്. വൈകാതെ അദ്ദേഹം പുറത്താവുകയും ചെയ്തു. ഇതോടെ ടീമിനെ ജയിപ്പിക്കേണ്ട ചുമതല നേരെ ക്രീസിലുള്ള റൂട്ടിലേക്ക് വരികയും ചെയ്തു. എന്നാൽ സെഞ്ചുറിക്ക് ശേഷം പ്രസിദ്ധിനെതിരെ ഒരു ലൂസ് ഷോട്ട് കളിച്ച അദ്ദേഹം പുറത്താവുകയായിരുന്നു. ഇതോടെ ഇന്ത്യ കളിയിൽ പൂർണ്ണമായി പിടിമുറുക്കി. പിന്നീട് ഇന്ത്യൻ പേസർമാർ കത്തിക്കേറിയപ്പോൾ ഇംഗ്ലീഷ് ബാറ്റിംഗ് നിര തകരുകയായിരുന്നു. 3-ന് 310-ൽ നിന്നും വെറും 66 റൺസിനിടെയാണ് ശേഷിച്ച 7 വിക്കറ്റുകളും അവർക്ക് നഷ്ടമായത്. 5 വിക്കറ്റുമായി സിറാജും 4 വിക്കറ്റുമായി പ്രസിദ്ധ് കൃഷ്ണയും തിളങ്ങി.